ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു പപ്പായ ജ്യൂസാണ് കേട്ടോ. അപ്പം നമുക്ക് പപ്പായ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല പഴുത്ത പപ്പായയാണത്. എലൈറ്റിൽ പോയപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ നമ്മൾ പപ്പായൊക്കെ നുറുക്കിയെടുത്തു. പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കായയുടെ കുരു ഇതിലിട്ട് കൊടുക്കുക കേട്ടോ. ഒരു 3 ടീസ്പൂണ് പഞ്ചസാര, കുറച്ച് ഐസ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായി അടിച്ചെടുക്കാം. ഇനി നമുക്കിത് നന്നായി അടിച്ചെടുക്കാം. നമ്മുടെ പപ്പായ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.